ഉഴുതുമറിക്കുന്നതോ കൃഷി ചെയ്യുന്നതോ അഹിംസയുടെ ലംഘനമാണോ? ഉഴുന്നത് അല്ലെങ്കിൽ കൃഷി ഭൂമിക്ക് താഴെയുള്ള പ്രാണികളെ കൊല്ലുന്നു. എന്നാൽ കൃഷിക്ക് പിന്നിലെ ഉദ്ദേശ്യം കൊല്ലുന്നതിന് പകരം ധാന്യങ്ങൾ ഉത്പാദിപ്പിക്കുക എന്നതാണ്. അതിജീവനത്തിന് അത്യന്താപേക്ഷിതമായ ജീവജാലങ്ങൾ. ഒരാളുടെ ശരീരം സംരക്ഷിക്കാൻ ഒരു ജീവിയെ കൊല്ലുന്നത് അഹിംസയുടെ ലംഘനമല്ല. കൊതുകിനെ കൊല്ലുന്നത് അഹിംസയുടെ ലംഘനമാണോ? സ്വന്തം ശരീരത്തെ സംരക്ഷിക്കാൻ ഒരു ജീവിയെ കൊല്ലുന്നത് അഹിംസയുടെ ലംഘനമല്ല. ഒരാളുടെ ശരീരത്തെ സംരക്ഷിക്കാൻ കൊതുകിൽ നിന്ന് സ്വയം സംരക്ഷിക്കേണ്ടത് വളരെ പ്രധാനമാണ്. ഇവിടെ നമ്മുടെ ഉദ്ദേശം നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കുകയാണ്, അല്ലാതെ കൊതുകുകളെ കൊല്ലുകയല്ല. പാമ്പുകളെ കൊല്ലുന്നത് അഹിംസയുടെ ലംഘനമാണോ? പാമ്പുകടിയേറ്റാൽ ഒരാൾ മരിക്കാം. അതുകൊണ്ട് വീട്ടിൽ പാമ്പ് വന്നാൽ അതിനെ കൊല്ലുന്നത് അഹിംസയുടെ ലംഘനമല്ല. എന്നാൽ ഒരു കാരണവുമില്ലാതെ വീടിന് പുറത്ത് പാമ്പുകളെ കൊല്ലുന്നത് ഹിംസയായിരിക്കും. ഇവിടെ ഞങ്ങളുടെ ഉദ്ദേശം പാമ്പുകളെ കൊല്ലുകയല്ല, മറിച്ച് നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കുക എന്നതാണ്. അതിർത്തിയിൽ സൈനികർ യുദ്ധം ചെയ്യുന്നത് അഹിംസയുടെ ലംഘനമാണോ? അല്ല, അതിർത്തിയിൽ സൈനികർ പോരാടുന്നതിന് പിന്നിലെ ഉദ്ദേശ്യം നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കുക എന്നതാണ്, അല്ലാതെ ജീവജാലങ്ങളെ കൊല്ലുകയല്ല. അതിനാൽ ഇത് അഹിംസയുടെ ലംഘനമല്ല. കള്ളനോ കൊള്ളക്കാരനോ നേരെ ബലപ്രയോഗം നടത്തുന്നത് അഹിംസയുടെ ലംഘനമാണോ? കള്ളനോ കൊള്ളക്കാരനോ നമ്മുടെ സ്വത്ത് കൊള്ളയടിക്കാനോ തട്ടിയെടുക്കാനോ ആഗ്രഹിക്കുന്നു. അവ ആറ്റത്തെയാണ്. ഒരു ആറ്റത്തേക്കെതിരായ ബലപ്രയോഗം അഹിംസയാണ്. ഇവിടെ നമ്മുടെ ഉദ്ദേശം കള്ളനെയും കൊള്ളക്കാരനെയും വേദനിപ്പിക്കുകയല്ല, മറിച്ച് നമ്മുടെ സ്വത്ത് സംരക്ഷിക്കുക എന്നതാണ്. അതിനാൽ ഇത് അഹിംസയുടെ ലംഘനമല്ല. കുട്ടികളെ മാതാപിതാക്കൾ ശകാരിക്കുകയും ശാസിക്കുകയും ചെയ്യുന്നത് അഹിംസയുടെ ലംഘനമാണോ? രക്ഷിതാക്കൾ കുട്ടികളെ ശകാരിക്കുകയും ശാസിക്കുകയും ചെയ്യുന്നത് അവരുടെ സ്വന്തം നേട്ടമാണ്. അവരെ ശാസിക്കാൻ മാതാപിതാക്കൾ ഇത് ചെയ്യണം.
മാതാപിതാക്കളുടെ ഉദ്ദേശം കുട്ടികൾക്ക് വേദനയോ കഷ്ടപ്പാടോ ഉണ്ടാക്കുകയല്ല, മറിച്ച് അവരെ നവീകരിക്കുക എന്നതാണ്. അതിനാൽ ഇത് അഹിംസയുടെ ലംഘനമല്ല. കുറ്റവാളിക്ക് ഉചിതമായ ശിക്ഷ നൽകുന്നത് അഹിംസയുടെ ലംഘനമാണോ? ഇല്ല, കാരണം ഏതൊരു കുറ്റവാളിയെയും പരിഷ്കരിക്കുന്നതിന് ശിക്ഷ അനിവാര്യമാണ്. ശിക്ഷ നൽകുന്നതിന് പിന്നിലെ ഉദ്ദേശം കുറ്റവാളിയെ നവീകരിക്കുക എന്നതാണെങ്കിൽ അയാൾക്ക് വേതനം നൽകരുത്, അത് അഹിംസയുടെ ലംഘനമല്ല. മനുഷ്യർ സസ്യേതര ഭക്ഷണം ഉപയോഗിക്കുന്നത് അഹിംസയുടെ ലംഘനമാണോ? ജീവൻ രക്ഷിക്കാൻ ഒരു ജീവിയെ കൊല്ലുന്നത് ഹിംസയല്ല. ഒരു ജീവിക്ക് മാത്രമേ മറ്റൊരു ജീവജാലത്തിന് ഭക്ഷണമാകൂ. എന്നാൽ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് രണ്ട് വസ്തുതകൾ മനസ്സിൽ സൂക്ഷിക്കണം. ആദ്യം, ഇതിനെ കൊല്ലാതെ നമുക്ക് ജീവിക്കാനാകുമോ ഇല്ലയോ? രണ്ടാമത്, കഴിയുന്നത്രയും ഇത്തരം വസ്തുക്കളെ ഭക്ഷണമായി ഉപയോഗിക്കണം, അവയിൽ ബോധവികസനം കുറവാണ്. അതായത് പച്ചക്കറികൾ ലഭ്യമാണെങ്കിൽ മൃഗങ്ങളെ കൊല്ലാൻ പാടില്ല. കാരണം മൃഗങ്ങളെ അപേക്ഷിച്ച് പച്ചക്കറികളിൽ അവബോധത്തിന്റെ വികാസം കുറവാണ്. പച്ചക്കറികളും പഴങ്ങളും വേരും ലഭ്യമാണെങ്കിലും മാംസം ഭക്ഷണമായി കഴിക്കുന്നത് തീർച്ചയായും ഹിംസയാണ്. മഞ്ഞുവീഴ്ചയുള്ള പ്രദേശങ്ങളിൽ പച്ചക്കറികൾ, ധാന്യങ്ങൾ, പഴങ്ങൾ, വേരുകൾ എന്നിവ ലഭ്യമല്ലാത്തപ്പോൾ മാംസം കഴിക്കുന്നത് അഹിംസയുടെ ലംഘനമല്ല. മറ്റുള്ളവരെ കളിയാക്കുന്നതും വിമർശിക്കുന്നതും ചിരിക്കുന്നതും അവരെ അപമാനിക്കുന്നതും അഹിംസയാണോ? മറ്റുള്ളവരെ കളിയാക്കുന്നതും അവരെ വിമർശിക്കുന്നതും അവരെ അപമാനിക്കുന്നതും ഹിംസയാണ്. കാരണം അത് അവരുടെ മാനത്തെ വ്രണപ്പെടുത്തുകയും അവർക്ക് മാനസിക വേദന ഉണ്ടാക്കുകയും ചെയ്യുന്നു.